നമസ്കാരം എല്ലാവർക്കും ഗ്രീൻ സ്പെക്ട്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു അൺബോക്സിങ്ങിൻ്റെ വീഡിയോയാണ്. കൊറിയർ വഴി കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടുകൾ വരുത്തിയിട്ടുണ്ട്. നാലഞ്ച് വ്യത്യസ്ത ഇനം ഡ്രാഗൺ ഫ്രൂട്ടുകളുടെ തണ്ടുകളാണ് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അൺബോക്സിങ്ങിൻ്റെ ഒരു വീഡിയോയാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെറിയ രീതിയിൽ കൃഷി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക. ഇതിപ്പോൾ മലപ്പുറത്ത് നിന്ന് വാങ്ങിയ പ്ലാന്റ്സാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. ഒറ്റയ്ക്കാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത്രയും കട്ടിങ്സാണ് ഇന്ന് ഓൺലൈനായിട്ട് വരുത്തിയത്. ഇത് പലതും പല വെറൈറ്റികളാണ്. ഈ കാണുന്നത് മരിയ റോസ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ കാണുന്നത് നാച്ചുറൽ മിസ്റ്റിക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടാണ്. ഇത് ലെമൺ യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്സാണ്. ഈ കാണുന്നതും ലെമൺ യെല്ലോ എന്ന് പറയുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ കട്ടിങ്സാണ്. ഈ കാണുന്ന രണ്ട് കട്ടിങ്സും ഇസ്രായേൽ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയുടെ കട്ടിങ്സാണ്. ഇസ്രായേൽ യെല്ലോ പുറം മഞ്ഞ നിറവും അകം വെള്ള നിറവും വരുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. ഇതും നമ്മൾ നേരത്തെ കണ്ട മരിയ റോസ ആ വെറൈറ്റിയുടെ മറ്റൊരു കട്ടിങ്സാണ്. ഇത് റെഡ് വെറൈറ്റിയുടെ ഒരു കട്ടിങ്സാണ്. ഇതെനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. ഈ കാണുന്നത് ഹവാലിയൻ റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്സാണ്. ഇത് ഓസ്ട്രേലിയൻ റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്സാണ്. ഇതും ഹവാലിയൻ റെഡിൻ്റെ കട്ടിങ്സാണ്. ഇത് കൊളംബിയൻ യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്സാണ്. ഇതും അതിനൊപ്പം എനിക്ക് ഫ്രീ ആയിട്ട് തന്ന വെറൈറ്റിയാണ്. അതിൻ്റെ പേര് അറിയില്ല. അപ്പോൾ ഇത്രയും കട്ടിങ്സാണ് പുതുതായിട്ട് വന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഉടൻ ചെയ്യുന്നതായിരിക്കും. മലേഷ്യൻ റെഡ്, അതുപോലെ തന്നെ മെക്സിക്കൻ റെഡ്, അങ്ങനെ കുറച്ച് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഉടൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.